ഇപ്പോ കഴിഞ്ഞ വർഷം പറയട്ടെ, കഴിഞ്ഞ വർഷവും കുട്ടികളുടെ സിനിമയ്ക്ക് അവാർഡുണ്ടായിരുന്നു, കുട്ടികൾക്ക് അവാർഡുണ്ടായിരുന്നു.
സിനിമയ്ക്കകത്ത് 80% ആ സിനിമ കുട്ടികളാണ്.
ഈ വർഷം അത് വന്നില്ല എന്നത് നമുക്കെന്തെങ്കിലും ഒരു കുറവായിട്ടാണല്ലോ അവർ ചൂണ്ടിക്കാണിച്ചത്. അത് നമ്മുടെ പൊതുവായി നമ്മൾ സ്വീകരിക്കേണ്ട ഒരു പ്രശ്നമാണല്ലോ, പരിഹരിക്കേണ്ട ഒരു പ്രശ്നമാണല്ലോ. അത് നമ്മളെല്ലാവരും കൂടി ചേർന്ന് അങ്ങോട്ട് പരിഹരിക്കും. അതിന് സിനിമ ഇൻഡസ്ട്രിയിൽ ഈ പടം എടുക്കുന്നവരെ വിളിക്കും, നല്ല സിനിമ എടുക്കണം, ഗവൺമെന്റ് സപ്പോർട്ട് വല്ലതും വേണമെന്ന് ചോദിക്കും, ഉണ്ടെങ്കിൽ അത് കൊടുക്കുന്നതിനെ പറ്റി ആലോചിക്കും. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, അടുത്ത അവാർഡ് വരുമ്പോൾ കുട്ടികൾക്ക് അവാർഡ് ഉണ്ടായിരിക്കും.
അല്ല, ഈ കുട്ടികളുടെ സിനിമകൾ എടുക്കുന്നവർ,
വേടനെ പരിഗണിച്ചപ്പോൾ കുട്ടികളെ പരിഗണിക്കപ്പെട്ടില്ല എന്ന പരാതിയുണ്ട്.
വേടൻ വേറെ കുട്ടി വേറെ, രണ്ടും രണ്ടല്ലേ എന്ന്.
മിനിസ്റ്റർ, ഈ കുട്ടികളുടെ സിനിമകൾ എടുക്കുന്നവർ പലപ്പോഴും കുറെ കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ്, ഒരു നല്ല നിർമ്മാതാവിനെയൊന്നും കിട്ടാതെയാണ് അവർ വളരെ പരിമിതമായ സാഹചര്യത്തിലാണ് സിനിമ എടുക്കുന്നത്.
ഇതെന്താ നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയുടെ ഫോക്കസ് എന്താ?
സ്വാഭാവിക
ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയും ആളുകൾ കണ്ടിട്ട് ലാഭത്തിൽ പോകണം. നൂറുകണക്കിന് പടമാണ് കേരളത്തിൽ ഇറങ്ങുന്നത്, ചെറിയ കാര്യമല്ല. ഭൂരിപക്ഷം പടവും പരാജയപ്പെടുകയാണ്. അവിടെ കുട്ടിയോ പിന്നെ മുതിർന്നവരെയോ അല്ലെ ചെറുപ്പക്കാരെയോ നോക്കി സിനിമ എടുക്കാൻ ഭൂരിപക്ഷം തയ്യാറല്ല. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സിനിമകൾക്കാണ് താല്പര്യം. ഇപ്പൊ മമ്മൂക്കയ്ക്ക് അവാർഡ് കിട്ടി, മമ്മൂക്കയ്ക്ക് അവാർഡ് കിട്ടിയ കേരളം മൊത്തം ആളുകൾ കണ്ടുകൊണ്ടൊന്നുമല്ല, ഒന്നാം തരം സിനിമയാണ്, പക്ഷെ എത്ര പേര് കണ്ടു? ഇപ്പൊ ഈ പ്രശ്നം നമ്മൾ കാണുന്നത് ഗൗരവമായിട്ട്. നമുക്ക് സിനിമ ഇൻഡസ്ട്രിയിൽ ആളുകൾക്ക് താല്പര്യമുള്ള സിനിമ വരികയും വേണം, എന്നാൽ മൂല്യമുള്ള സിനിമകൾ വരും. ഇതെല്ലാം കൂടി ചേരുന്നതാണല്ലോ സിനിമ. അപ്പൊ അതിനവരെ നമ്മൾ തയ്യാറാക്കണം. അവർ പറയുമ്പോൾ അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ ഒരുപാട് അവർ പറയുന്നുണ്ട്. നമ്മുടെ കോൺക്ലേവിൽ അവർ പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള സിനിമ എടുത്താൽ ചില പരാജയപ്പെട്ടു പോയാൽ ഞങ്ങൾ എന്ത് ചെയ്യും, അപ്പൊ നമ്മുടെ സപ്പോർട്ടെല്ലാം വേണോ, ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്യണം. എന്തായാലും മൂല്യമുള്ള സിനിമ എടുക്കാൻ കഴിയുന്നവരാണ് കേരളത്തിലെ സംവിധായകർ, കേരളത്തിലെ ഇൻഡസ്ട്രിയിലുള്ളത്. ആ മൂല്യമുള്ള സിനിമ എടുപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കുക, അല്ലെ അവരോട് പറയുക, അവർക്ക് വേണ്ട സപ്പോർട്ട് ചെയ്യുക. അത് അടുത്ത വർഷം ഉണ്ടാവും.
സർക്കാർ സബ്സിഡി അടക്കമുള്ള കാര്യങ്ങളുണ്ട്
അല്ല, അതെല്ലാം ആലോചിക്കണമല്ലോ. കാരണം
മിനിസ്റ്റർ, ഒരു കാര്യം, മിനിസ്റ്റർ ഈ പ്രസംഗത്തിൽ മിനിസ്റ്റർ പറഞ്ഞു വേടനെ പോലും ഞങ്ങൾ സ്വീകരിച്ചു.
കുട്ടികളുടെ സിനിമയ്ക്ക് ഞങ്ങൾ സ്വീകരിച്ചു.
ആ വാക്ക് പോലും എന്ന ഉദ്ദേശം എന്താണ്?
വേടൻ സ്വീകരിക്കാൻ പറ്റാത്ത ഒരാളായിരുന്നോ?
വേടൻ സ്വീകരിക്കാൻ
വേടനെ സ്വീകരിക്കുന്ന പറഞ്ഞാൽ വേടനെ പോലെ ഒരാളിനെ സ്വീകരിക്കേണ്ട കാരണം എന്താ? മലയാള, അത് നിങ്ങളോട് വിവാദമാക്കുക. മലയാളത്തിലെ ഈ എഴുത്തുണ്ടല്ലോ, മറ്റേ ഗാന രചനാ രംഗത്ത് വേടൻ പറഞ്ഞ വാക്കാണ് ഞാൻ പറഞ്ഞത്. അതായത് ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ നിലനിൽക്കുന്നത് വേടനെ തന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ല. നിങ്ങൾ ഉടനെ അതിനെ വേറെ ട്വിസ്റ്റ് ചെയ്തു. അങ്ങനെയുള്ള ആളുകൾ നൂറുകണക്കിനുള്ളപ്പോൾ നല്ല ഒരു കവിത എഴുതിയ വേടനെ ഞങ്ങൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം ജൂതി സ്വീകരിച്ചു.
അല്ല
അത് സ്വീകരിക്കാനുള്ള മനസ്സ് ഗവൺമെന്റ് ഉണ്ടെന്നാ പറഞ്ഞത്. അല്ല ഉടനെ നിങ്ങൾ ട്വിസ്റ്റ് ചെയ്യാതെ എന്ത് ട്വിസ്റ്റ് ചെയ്ത്
അല്ല, വേടനെ
വേടനെ പോലും
ഇതൊന്നും ഞാൻ അങ്ങനെ പറഞ്ഞു.
പോലും എന്നുള്ള ഒരു വാചകം കൊണ്ട്
അങ്ങനെ വേടനെ പോലെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശ്രീകുമാരൻ തമ്പി സാറിനെ പോലെ ഒരുപാട് വലിയ എഴുത്തുകാരുടെ നാട്ടിൽ വേടനെ പോലെ പാട്ട് പാടുന്ന, അയാളൊരു എഴുത്തുകാരനല്ല, അങ്ങനെ ഏതാ ഗാനരചയിതാവല്ല, ആ സൻസിക്കാണ്. ഒരു ഗാനരചയിതാവല്ലാത്ത ഒരാൾ ഒരു ഗാനം എഴുതിയപ്പോൾ അത് കേരളം സ്വീകരിച്ചു എന്നാ പറഞ്ഞത്. അതിന്റെ നല്ല വശം എടുക്കുക, അതിനെ ഉടനെ നിങ്ങൾ വേറെ രൂപത്തിൽ കാണുന്നു.
ഈ
എല്ലാം നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്, പോസിറ്റീവായിട്ട് ചിന്തിക്കുക.
മീറ്റിംഗ് ഉണ്ടാവും എന്ന് പറഞ്ഞല്ലോ, അതിൽ ഏതൊക്കെ വിഷയങ്ങളായിരിക്കും ഈ കുട്ടികളുടെ
കുട്ടികളുടെ
എന്റെ പോലും
സിനിമ ഉൾപ്പെടെയുള്ള?
സിനിമയുമായി ബന്ധപ്പെട്ട്, അല്ല, കുട്ടികളുടെ സിനിമയുമായി
എടുത്തോണ്ട് നിങ്ങൾ ചർച്ച ചെയ്യാതെ.
മിനിസ്റ്ററെ, ഈ സ്കൂളുകളിലെ ബാക്ക് ബെഞ്ച് സിസ്റ്റം ഉൾപ്പെടെ പ്രമേയമാക്കി കൊണ്ടുവന്നതാണ് സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന ചിത്രം.
ബന്ധപ്പെട്ടേ ആണ്.
അത് ഈ എൻട്രിയിൽ അത് പരിഗണിക്കപ്പെടുകയും ചെയ്തതാണ്. എന്നിട്ടും കുട്ടികൾക്ക് ഒരു അവാർഡില്ല എന്ന്
നിങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കൾ മുഴുവൻ ഇന്നലെ ജൂറി ചെയർമാൻ Prakash Raj ഉൾപ്പെടെയുള്ള ജൂറി അംഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് അവരോടും ചോദിക്കാൻ ഇഷ്ടം പോലെ സമയം കൊടുത്തു. അവിടെ ചോദിച്ച് ക്ലാരിഫിക്കേഷൻ വരുത്തുന്നതാണ്. ഒരു സിനിമയും ഞാൻ ഇതിനകത്ത് ജൂറിയുടെ ഭാഗമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അതിനകത്ത് അവാർഡ് വിധികർത്താവല്ല. അവർ കണ്ട് അവർ വിധി പ്രഖ്യാപിച്ചു. അത് സത്യസന്ധമായി നാട്ടുകാരോട് പറഞ്ഞു.
അല്ല, ഈ വിഷയം ഈ വർഷം തന്നെ പരിഹരിക്കാൻ എന്തെങ്കിലും നടപടി ഉണ്ടാവും കുട്ടികളുടെ സിനിമകൾ?
അതാണ് പറയാനുള്ളത്. ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞില്ല, ഞാൻ തിരുവനന്തപുരത്ത് ചെന്ന് കഴിഞ്ഞാൽ ഈ ഇൻഡസ്ട്രിയുടെ പ്രധാനപ്പെട്ടവരെ വിളിക്കും. വിളിച്ചിട്ട് ഈ കുട്ടികളുടെ ഇഷ്യൂ ചൂണ്ടിക്കാണിച്ചത് ഗൗരവമായി തന്നെ എടുത്തിട്ട് എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യും.
Okay, thank you.
പ്രസംഗത്തിൽ പറഞ്ഞ.